സാർ, ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഇത്രയും മെഷീനൊക്കെ ഉണ്ടല്ലോ, ഇതിനൊക്കെ ഒരുപാട് കോസ്റ്റ് ആവുമല്ലോ. അപ്പോൾ ഒരു സാധാരണക്കാർക്കൊന്നും ഇത് വാങ്ങാൻ നേരത്ത് ഈ ഇതിന് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും സബ്സിഡിയാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ம் சார், அந்த மாதிரி தான். இப்போ பார்த்தீங்கன்னா சராசரி மக்கள், தினசரி மக்களுக்கு, அதாவது டெய்லி வேஜஸ் சம்பாரிச்சு அந்த மாதிரி பிழைக்கிற மக்களுக்கும் இந்த மாதிரி மிஷின்ஸ் வாங்குறதுக்கு நம்ம அரசாங்கம் வந்து புதுசாக நமக்கு மானியம் கொடுத்துருக்காங்க.
ആ
ஸோ அந்த மானியம் பார்த்தீங்கன்னா முப்பத்தஞ்சு சதவீதத்திலிருந்து ஐம்பது சதவீதம் மானியம் கிடைக்குது உங்களுக்கு.
ആ ആ ആ സബ്സിഡി ഇറക്കി.
ஆமாம், சப்சிடி சப்சிடி அதான் மானியம் ஐம்பது.
അത് മുപ്പത്തഞ്ച് ശതമാനം തൊട്ട് അമ്പത് ശതമാനം വരെ.
ஆமாம் ஆமாம்.
ആ ആ
ஸோ இது வந்து ஒரு நல்ல அரிய வாய்ப்பு நம்ம அரசாங்கம் கொடுத்துட்டு இருக்கு. இது எல்லாமே சாதாரண மக்களும் யூஸ் பண்ணி பலன் அடையணும்.
ആ ആ അത് ശരി. ആ അപ്പോൾ അതിൻ്റെ പ്രൊസീജിയറൊക്കെ എങ്ങനെയാണ്?
அதுதான் அதுதான் நமக்கு வந்து பெனிஃபிட். ஸோ ப்ரொசீஜர் எல்லாம் வந்து கா- என்னோட நம்பருக்கு கால் பண்ணுங்க, நான் உங்களுக்கு சொல்கிறேன்.
ആ ആ ആ ശരി, തന്നെ തരും.
உங்களுக்கு நாங்களே பண்ணி தரோம் உங்களுக்கு.
ഓക്കെ.
ஆமாம், கண்டிப்பாக.
ഇന്ന് ഞങ്ങൾ നിങ്ങൾക്കൊരു പുതിയ ബിസിനസ്സാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ കോയമ്പത്തൂരുള്ള പെർഫെക്റ്റ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ബിസിനസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine.
ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുന്ന ബിസിനസ് ഒരു വെറൈറ്റി ബിസിനസ്സാണ്. അതായത് തേങ്ങ എടുത്ത് പൊതിച്ച് കൊടുക്കുന്നൊരു ബിസിനസ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ തേങ്ങ പൊതിച്ച് ഇത് ഇത്ര വലിയ ഏഹ്, ഇത് വിവരിക്കാൻ വേണ്ട ഒരു വലിയ ബിസിനസ്സാണോ എന്നൊക്കെ ചിന്തിക്കണ്ടാവും. പക്ഷേ ഇത് എന്താ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ ഒരാളെ പുറത്തുനിന്ന് വിളിച്ച് തേങ്ങ പൊതിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ആയിരത്തി ഇരുന്നൂറ് രൂപ ആയിരത്തി മുന്നൂറ് കൂലി കൊടുക്കണം. അല്ലെങ്കിൽ ഒരെണ്ണത്തിന് ഒരു രൂപ, അങ്ങനെയാണ് അവരുടെ കണക്ക്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് തേങ്ങ ഏഹ് നല്ല തേങ്ങ നോക്കി എടുത്തു കഴിഞ്ഞാൽ അത് പൊതിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ വിൽക്കുന്ന തൂക്കത്തിനാണ്. തൂക്കത്തിന് ഇന്നിപ്പോൾ ഒരു മുപ്പത്തിരണ്ട് രൂപ മുപ്പത്തിമൂന്ന് രൂപ കിലോത്തിന് റേറ്റ് കിട്ടും നമ്മുടെ നാട്ടിൽ നല്ല തേങ്ങക്ക്. അത് coconut മില്ലുകളിലും പിന്നെ അതേപോലെ തന്നെ പലചരക്ക് കടകളിലും സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഈ തേങ്ങ ഏഹ് നന്നായിട്ട് സെയിലുള്ള സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ ഈ മെഷീൻ്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഒരു മണിക്കൂറിൽ ആയിരത്തി ഇരുന്നൂറ് തേങ്ങ പൊതിക്കാൻ പറ്റും. അപ്പോൾ നമുക്കൊരു അയ്യായിരം തേങ്ങയ്ക്ക് ഒരു ദിവസം പൊതിച്ചു കഴിഞ്ഞാൽ നമുക്ക് നേരെ അയ്യായിരം രൂപ അതിൻ്റെ ലേബർ തന്നെ നമുക്ക് പ്രോഫിറ്റാണ്. പിന്നെ അതേപോലെ തന്നെ ഇത് പൊതിച്ച് വിറ്റ് കഴിഞ്ഞാൽ തൂക്കം കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ സാധാരണ എണ്ണത്തിന് തേങ്ങ എടുക്കുകയും പൊതിച്ച് തൂക്കം കൊടുത്തു കഴിയുമ്പോൾ അതിൽ വേറൊരു പ്രോഫിറ്റും കിട്ടും. അപ്പോൾ നമുക്കൊരു പെർ ഡേ ഒരു അയ്യായിരം കിലോ അല്ലെങ്കിൽ മൂവായിരം കിലോ തേങ്ങയൊക്കെ എടുത്ത് എടുത്ത് പൊതിച്ച് വിൽക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരു ദിവസം ഏറ്റവും ചുരുങ്ങിയത് ഒരു മൂവായിരം മൂവായിരത്തഞ്ഞൂറ് രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. അപ്പോൾ ഈ മെഷീനെ പറ്റിയും ഇതിൻ്റെ ഡീറ്റെയിലിനെ പറ്റിയും നമുക്ക് ഒന്ന് വിശദമായിട്ട് കണ്ടു നോക്കാം.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young.
സാറേ, നമ്മൾ തേങ്ങ പൊതിക്കുമ്പോഴേ ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ മൊത്തിയോടെയും വരും, മൊത്തില്ലാണ്ടും വരും.
ம் ஆ ஆ
അപ്പൊ ഇത് നമ്മുടെ ഈ മെഷീനിൽ പൊതിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് വരണത്?
சார், இப்போ நம்ம மெஷினில் பார்த்தீங்கன்னா ரெண்டு டைப் இருக்குது. அதாவது ஒன்று பார்த்தா பேசிக்ஸ் ரெகுலர் டைப், இன்னொன்று வந்து டூ இன் ஒன் மாடல்னு சொல்லுவோம்.
ആ ആ
டூ இன் ஒன் மாடலில் வந்து எப்படி பார்த்தா இது வந்து இந்த குடுமி வச்சும் வரும், குடுமி இல்லாமே வரும்.
ആ വരും കുടുമില. അപ്പൊ ആ മോഡൽ ഇപ്പൊ ഇവിടെ ഉണ്ടാ?
So two in one model உங்களுக்கு வரும்.
അത് പ്രോസസ്സിങ്ങിലാണ്.
இப்போ இப்போ ப்ராசஸிங் உண்டு, இப்போ ப்ரொடக்ஷன் அண்டர் ப்ரொடக்ஷன் ஆகாது.
ആ അപ്പൊ ഒരു പുതിയ ടൈപ്പ് മെഷീനും കൂടി ഇവരുടെ കയ്യിലുണ്ട്. ഇപ്പൊ നമ്മൾ കാണിച്ചത് കൂടാണ്ട് ഒരു പുതിയ ടൈപ്പ് മെഷീനും കൂടി ഇവര് പ്രൊഡക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതുപോലെ മൊത്തില്ലാതെയും പൊതിച്ചെടുക്കുക, മൊത്തിയോട് കൂടിയും പൊതിച്ചെടുക്കുക. അങ്ങനെ പ്രത്യേകത ഉള്ള ഒരു പുതിയ മോഡൽ ഒരു മെഷീനും കൂടിയും ഇവിടെ വർക്ക്ഷോപ്പിൽ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിപ്പുണ്ട്. ഇവിടെ മൂന്ന് ടൈപ്പ് മെഷീൻ ഉണ്ട്. ഒന്ന് ഇലക്ട്രിക്കൽ, അതായത് കറണ്ടിൽ ഓടുന്ന ത്രീ ഫേസ് മൂന്ന് എച്ച് പിയുടെ മെഷീൻ. അതായത് ഏകദേശം രണ്ടായിരം വാട്ട്സ് ഒരു മണിക്കൂറിൽ രണ്ട് യൂണിറ്റ് കറണ്ട്, രണ്ടര യൂണിറ്റ് കറണ്ട് വരുള്ളൂ. അതായത് ഏകദേശം ഒരു ഇരുപത്തഞ്ച് രൂപ ഇലക്ട്രിസിറ്റി വരും. ഇതിൽ നമുക്ക് ആവറേജ് ഒരു മണിക്കൂറിൽ ആയിരത്തഞ്ഞൂറ് തേങ്ങ വരെ പൊതിക്കാൻ പറ്റും. അത് നമ്മുടെ സ്പീഡ് അനുസരിച്ച് അതിന് കൂടുതലും ചെയ്യാൻ പറ്റുമെന്നാണ് ഇവർ പറയണത്. അപ്പൊ മിനിമം ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് എണ്ണ തേങ്ങ. അപ്പൊ അതായത് ഏകദേശം ഒരു അഞ്ഞൂറ് കിലോ അറുന്നൂറ് കിലോ തേങ്ങ നമുക്ക് പൊതിച്ച് കഴിയുമ്പോ കിട്ടും. അപ്പോ നമ്മുടെ നാട്ടിൽ സാധാരണ തേങ്ങ പൊതിക്കണേന് ഒരെണ്ണത്തിന് ഒരു രൂപ വെച്ചൊക്കെ വാങ്ങിക്കുന്നവരുണ്ട്. അപ്പോ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ബെനിഫിറ്റ് നമുക്കുണ്ടാവും. അപ്പൊ ഒരു ദിവസം ഒരു അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂറൊക്കെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആറായിരം ഒമ്പതിനായിരം രൂപയുടെ ലേബർ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ഏകദേശം ഒരു ആറ് മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് രൂപ നൂറ്റമ്പത് രൂപ കറണ്ട് കാശും, പിന്നെ ഒരു ആളെ പണിക്ക് നിർത്തി കഴിഞ്ഞാൽ ഒരു ആയിരം രൂപ പണിക്കാശുണ്ടെങ്കിൽ നമുക്ക് ഒമ്പതിനായിരം രൂപ വർക്ക് ഇതിൽ നിന്ന് ഇതിൽ നിന്ന് ഔട്ട്പുട്ട് കിട്ടും. ഇതുപോലെ തന്നെ വേറെ രണ്ട് ടൈപ്പ് ഉണ്ട്. അതായത് ഡീസലിൽ ഓടുന്നതുണ്ട്, അതുപോലെ ട്രാക്ടറിൽ ഓടുന്നത്. അതായത് നമ്മുടെ പറമ്പുകളിലൊക്കെ തേങ്ങ പൊതിക്കുന്ന സമയത്ത് ട്രാക്ടറിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ മോട്ടറിൽ തന്നെ കറങ്ങിയിട്ട് തേങ്ങ പൊതിക്കാൻ പറ്റുന്ന ടൈപ്പ് ഒരു മെഷീനും ഉണ്ട്. അങ്ങനെ മൂന്ന് ടൈപ്പ് മെഷീനാണ് ആകെ ഉള്ളത്. പിന്നെ ഇത് സിംഗിൾ ഫേസ് കറണ്ടിൽ ഓടുന്നത് കൊണ്ട് ത്രീ ഫേസിലുണ്ട്. ഇപ്പൊ നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ പറമ്പിലോ ത്രീ ഫേസ് കണക്ഷൻ ഇല്ലെങ്കിൽ ഇവര് പറഞ്ഞു കഴിഞ്ഞാൽ സിംഗിൾ ഫേസ് കണക്ഷനിൽ വർക്ക് ചെയ്യുന്ന മെഷീനും ഇവർ ചെയ്തു തരും. ഇതൊരു അടിപൊളി ബിസിനസ് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ മെഷീനാണ്. അതായത് തേങ്ങ പൊതിക്കണ മെഷീൻ. തേങ്ങ പൊതിക്കണ മെഷീൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇപ്പൊ ഇത് എന്തുട്ട് ബിസിനസ്സാണ് എന്നൊരു ചിന്ത ഉണ്ടാവും. പക്ഷെ നമ്മുടെ നാട്ടിൽ തേങ്ങ ബൾക്കായിട്ട് ഓരോ പറമ്പുകളിൽ നിന്ന് വാങ്ങിച്ചിട്ട് പൊതിച്ചു കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം പ്രോഫിറ്റ് കിട്ടും. അത് തൂക്കം കൊടുക്കും, എണ്ണത്തിനെടുത്ത് തൂക്കം കൊടുക്കുമ്പോൾ ഒരു പ്രോഫിറ്റ് കിട്ടും. പ്ലസ് കൂടാതെയുള്ള പ്രോഫിറ്റ് എന്താന്ന് പറഞ്ഞാൽ സാധാരണ തേങ്ങ പൊതിക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ലേബർ, അതായത് ഒരു തേങ്ങക്ക് ഒരു രൂപ വെച്ചൊക്കെ നമ്മൾ ലേബർ കൊടുക്കണം സാധാരണ നാട്ടിൽ. ഈ ഒരു മെഷീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇത് ഒരു മണിക്കൂറിൽ മിനിമം ആയിരത്തി ഇരുന്നൂറ് തേങ്ങ, ആവറേജ് ഒരു ആയിരത്തി അഞ്ഞൂറ് തേങ്ങ. ഇനിയിപ്പോ നമ്മ നല്ല സ്പീഡിൽ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ അതിനും മുകളിൽ എണ്ണ തേങ്ങയും നമുക്കിതിൽ പൊതിക്കാൻ പറ്റുമെന്നാണ് പറയണത്. അപ്പൊ ഒരു ദിവസം അഞ്ച് മണിക്കൂറോ ആറ് മണിക്കൂറോ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒൻപതിനായിരം തേങ്ങ നമുക്ക് പൊതിക്കാൻ പറ്റും. അപ്പൊ ഒൻപതിനായിരം തേങ്ങ പൊതിച്ചു കഴിഞ്ഞാൽ ലേബർ കോസ്റ്റ് വകയെ തന്നെ നമുക്ക് ഒമ്പതിനായിരം രൂപ പ്രോഫിറ്റ് ആണ്. അങ്ങനെ വരുമ്പോ നമുക്ക് തേങ്ങ പൊതിച്ച് വിൽക്കുന്നതിന്റെ ലാഭം കൂടി കൂട്ടിക്കഴിഞ്ഞാൽ പ്ലസ് ഈ ഒമ്പതിനായിരം രൂപയും കൂടി പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു ലാഭം കിട്ടും. ഇതിന് ആകെ വരുന്നത് രണ്ടായിരം വാട്ട്സിന്റെ മോട്ടറും ഒരു രണ്ട് യൂണിറ്റ് കറണ്ട് ഒരു മണിക്കൂറിൽ, പിന്നെ പ്ലസ് ഒരു ലേബറും. ഏകദേശം ഒരു ദിവസം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു രണ്ടായിരം രൂപ നമുക്ക് എക്സ്പെൻസ് ഉണ്ടെങ്കിൽ ഒരു ഒമ്പതിനായിരം രൂപ പ്രോഫിറ്റ് കിട്ടാൻ പറ്റുന്ന അടിപൊളി ഒരു സംരംഭമാണ്. ഈ പെർഫെക്റ്റ് എഞ്ചിനീയറിംഗ്സിലെ ഇവിടുത്തെ മെഷീനറീസിനെ പറ്റിയും ഞങ്ങൾ പരിചയപ്പെടുത്തിയ പുതിയ ബിസിനസ്സിനെ പറ്റിയുമുള്ള വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനിയും പുതിയ ഒരു ബിസിനസ് വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ. ഓക്കെ.